യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭയിൽ മിശിഹായുടെ രാജത്വ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്ക് നേരുകയാണ്. ഈശോ എന്ന രാജാവിൻ്റെ പ്രത്യേകത എന്താണ്? നമുക്കറിയാം, ചില രാജാക്കന്മാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും, വായിച്ചിട്ടുണ്ടാകും. അവർ തങ്ങളുടെ ജനങ്ങളുടെ വിഷമങ്ങൾ അറിയാൻ, പ്രയാസങ്ങൾ അറിയാൻ, ദുരിതങ്ങൾ അറിയാൻ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലും. നല്ല രാജാക്കന്മാർ അങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ പാപാന്ധകാരത്തിൻ്റെ പിടിയിലായിരുന്ന ഒരു ജനത്തെ രക്ഷിക്കാനായിട്ട്, അവരെ നയിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് മോക്ഷം നൽകാൻ വേണ്ടിയിട്ട്, അവരെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് മനുഷ്യരുടെ ഇടയിലേക്ക് വന്നൊരു രാജാവാണ് ഈശോ. സ്വർഗത്തിൻ്റെ മഹത്വമൊക്കെ കൈവിടിഞ്ഞ് ഭൂമിയിലേക്ക് വന്ന് നമ്മിൽ ഒരുവനായിട്ട് ജീവിച്ചവനാണ് ഈശോ എന്ന രാജാവ്. പ്രിയപ്പെട്ടവരെ, ഈശോയാകുന്ന രാജാവ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എളിമയുള്ളവരാകണം. സഹനത്തിൻ്റെ പാത നമ്മൾ തിരഞ്ഞെടുക്കണം. എത്രമാത്രം നമ്മൾ നമ്മളെ തന്നെ എളിമപ്പെടുത്തുന്നുവോ അത്രമാത്രം ദൈവം നമ്മളെ ഉയർത്തും. എത്രമാത്രം നമ്മൾ ഈ ലോകത്തിൽ സഹിക്കുന്നുണ്ടോ അതിനനുസരിച്ച് വലിയൊരു ഉയർപ്പും ഉത്ഥാനവും ഉയർച്ചയും നമ്മുടെ ജീവിതത്തിലുണ്ടാകും എന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ, മിശിഹായുടെ രാജ്യത്തെ തിരുനാൾ ആചരിക്കുന്ന ഇന്നേ ദിനം നമ്മുടെ ജീവിതത്തിൽ കുറച്ചുകൂടി എളിമയുള്ളവരാകാൻ നമുക്ക് പഠിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന സഹനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കാനായിട്ട് പഠിക്കാൻ, പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. രണ്ടാമതായിട്ട് നമുക്ക് ഈശോ എന്ന രാജാവ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠമുണ്ട്. ഈശോ എന്ന രാജാവ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തന പുസ്തകം 23-ാം അധ്യായം, കർത്താവിൻ്റെ ഇടയനാണ്, എനിക്കൊന്നിനും കുറവുണ്ടാകില്ല. ഈശോയെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭവനത്തിൻ്റെ രാജാവായി നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭവനത്തിലോ ജീവിതത്തിലോ ഒന്നിനൊരു കുറവ് വരില്ല. കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെയും ഭവനത്തിൻ്റെയും നിയന്ത്രണം ഏറ്റെടുക്കും. നമുക്കറിയാം, രാജാക്കന്മാർ അവരുടെ രാജ്യ അതിർത്തിയിൽ എല്ലാ കാര്യങ്ങളിലും ഇടപെടും, ജനത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈശോയെ രക്ഷകനായിട്ട് സ്വീകരിക്കുന്ന നിമിഷം മുതൽ ഈശോ ഞാനുമായി ബന്ധപ്പെട്ട, എൻ്റെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും നമ്മൾ പറയാതെ തന്നെ ദൈവം ഇടപെടും, രക്ഷകനായി ഈശോ ഇടപെടും. അതുകൊണ്ട് ഈ രാജ്യത്തെ തിരുനാളിൽ ഈ രണ്ട് ചിന്തകൾ നമുക്ക് നമ്മുടെ മനസ്സിൽ വയ്ക്കാം. ഒന്നാമതായിട്ട്, നിന്റെ ജീവിതത്തിൽ ഈ രാജാവിനെ പോലെ എളിമയുണ്ടാകണം, സഹനശക്തി ഉണ്ടാകണം. രണ്ടാമതായിട്ട്, കർത്താവിനെ രാജാവായിട്ട് നമ്മൾ സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒന്നിനും കുറവ് വരില്ല എന്ന് ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അവരുടെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ.
മിശിഹായുടെ രാജ്യത്വ തിരുനാൾ ആചരിക്കുന്ന ഇന്നേ ദിനം ഈശോയെ ഞങ്ങളുടെ നാഥനും രക്ഷകനും ഗുരുവുമായിട്ട് സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.